കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഒരിക്കൽ ശിഷ്യന്മാരെ കർത്താവ് പടകിൽ കയറ്റി അക്കരയ്ക്ക് അയച്ചു. യേശു കർത്താവ് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. ആ പടകിനെതിരെ കാറ്റടിച്ചു, ആ പടകിനെതിരെ തിര പൊങ്ങി. കർത്താവിനെ അറിയത്തില്ലായിരുന്നു കാറ്റുണ്ടാകുമെന്നും തിരയടിക്കുമെന്നും.
That there will be storm and the
എന്തുകൊണ്ട് പിന്നെ കർത്താവ് അത് അനുവദിച്ചു? എന്തുകൊണ്ട് ശിഷ്യന്മാർ കയറിയ പടകിൽ കാറ്റടിക്കുവാൻ, തിര പൊങ്ങുമാറാകുന്നത് പോലെ രക്ഷപ്പെടുമെന്നുള്ള ആശ പോലും ഇല്ലാതെ വണ്ണം എന്തിനങ്ങനെ ഉയർന്നു? നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ വളരാനായിട്ടാണ്.
life.
ഒരിക്കലും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒന്നും തളരാനല്ല, തളർത്താനല്ല, വളർത്താനാ. വിശ്വാസത്തിന്റെ പരിചയം ഒന്ന് വലുതാകാനാ. കാരണം വരും കാലങ്ങളിൽ ശിഷ്യന്മാരെ കർത്താവിന് പ്രയോജനപ്പെടുത്താനുള്ളതാ. ഞാനും നിങ്ങളും കർത്താവിന് അധികം പ്രയോജനപ്പെടണമെങ്കിൽ ഇതുപോലുള്ള ചില കാറ്റുകളൊക്കെ അടിക്കും. അവർ നിലവിളിക്കുക. പക്ഷെ നാലാം യാമത്തിൽ യേശു കടലിന്മേൽ നടന്നവരുടെ അടുക്കൽ വന്നു. അതൊരു ഭൂതം എന്ന് പറഞ്ഞ് അവർ പിന്നെ നിലവിളിക്കുക. അപ്പൊ രണ്ട് നിലവിളികളാണ് ഉയർന്നത്. ഇതിൽ നിന്ന് പഠിക്കാനുള്ള ഒരു രണ്ട് മൂന്ന് പാഠങ്ങളുള്ളത്. ദൈവത്തിൽ വിശ്വസിച്ചാൽ കാറ്റടിക്കത്തില്ല. യേശുവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ തിരമാല പൊങ്ങത്തില്ല, പടക് സുഖമായിട്ട് പോയിക്കൊള്ളും. അങ്ങനെ ഒരു വാഗ്ദത്തമൊന്നും തന്നിട്ടില്ല. പടകിൽ കാറ്റടിക്കും, തിര പൊങ്ങും, പക്ഷെ മുക്കത്തില്ല, മുങ്ങാൻ സമ്മതിക്കത്തില്ല.
You will not capsize.
കാരണം യേശുവിൻ്റെ ഒരു വാക്ക് കിടപ്പുണ്ട്, ഇത് അക്കരയ്ക്ക് പോകാനുള്ളതാ, ഇത് അക്കരയ്ക്ക് പോകാനുള്ളതാ.
And
ഈ കടലിൽ താഴാനുള്ളതല്ല, ഈ കടലിൽ തീരാനുള്ളതല്ല, പിന്നെയോ ഇത് അക്കരയ്ക്ക് പോകാനുള്ളതാ. കാറ്റടിച്ചാലും നീ ഭാരപ്പെടണ്ട, തിര പൊങ്ങിയാലും നീ ഭാരപ്പെടണ്ട. ഈ പടക് മുക്കാൻ പറ്റത്തില്ല, ഈ പടക് മുക്കാൻ പറ്റത്തില്ല, ഈ പടക് മുക്കാൻ പറ്റത്തില്ല. ഇത് അക്കരയ്ക്ക് പോകേണ്ട പടകാ.